ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ 18-ാം ദിനം നമ്മൾ മുഖംമൂടികൾ കണ്ടിട്ടുണ്ട്. പുലിയുടെയും കടുവയുടെയും കരടിയുടെയും ഒക്കെ മുഖംമൂടികൾ. ഇതെടുത്തണിയുമ്പോൾ ചിലപ്പോഴൊക്കെ ആ വേഷത്തിനനുസരിച്ച ചേഷ്ടകളും രീതികളും രൂപങ്ങളുമായിട്ട് നമ്മൾ മാറിപ്പോകുന്നു. ചിലരൊക്കെ അവരുടെ റിയൽ ലൈഫിൽ ചില പോയ്മുഖങ്ങൾ എടുത്തണിയുമ്പോൾ ആ പോയ്മുഖങ്ങളായിട്ട് അവരുടെ ജീവിതം മാറ്റി അവർ മാറ്റുന്നു. ഏതൊരു സിനിമയിൽ അവരവരുടെ പ്രവൃത്തികളെ അവർ പൊക്കി കാണിച്ച സ്വയംഭുക്കളായി മാറുന്ന കഥാപാത്രങ്ങൾ. ബൈബിളിൽ നിയമജ്ഞരെ നോക്കിയിട്ട് ഈശോ പറയുന്നുണ്ട്, പൊതുവേദികളിൽ അഭിവാദനം സ്വീകരിക്കുന്നവരും മുഖ്യസ്ഥാനങ്ങൾ തേടി പോകുന്നവരും അല്ലെങ്കിൽ വസ്ത്രത്തിന് നീളവും വീതിയൊക്കെ കൂട്ടി പ്രാർത്ഥിക്കുന്ന നടിക്കുന്ന കപടവേഷധാരികളെക്കുറിച്ച്. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ നമുക്കും ചിന്തിക്കണം, നമ്മളിതുമാതിരി പൊയ്മുഖങ്ങളോ അല്ലെങ്കിൽ സ്വയംഭുക്കളായിട്ട് കപടവേഷധാരികളായിട്ട് നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ തിരുത്താനുള്ള നല്ല ദിവസങ്ങളാണ് ഈ നോമ്പ്. അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിന് നല്ല വ്യക്തിത്വമുള്ളവരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.